ഇപ്പോൾ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ചേരുന്നു. അനിൽകുമാർ, എത്ര കാലമായി L D F C P I M ഈ പ്രതിഷേധം തുടരുന്നു? ദില്ലിയിൽ മുഖ്യമന്ത്രി അടക്കം പോയി വലിയ പ്രതിഷേധം നടത്തി. അതിനുശേഷം പിന്നീട് എത്രയോ സമരങ്ങൾ, വീണ്ടും ഒരു സമരത്തിലേക്ക് നമ്മൾ പോകേണ്ടി വരുന്നു. എന്തെങ്കിലും ഒരു മാറ്റം കേന്ദ്ര സർക്കാരിന്റെ നിലപാടിൽ ഉള്ളതായി താങ്കൾ കാണുന്നുണ്ടോ?
ഇന്ത്യ രാജ്യം ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ അമിത വലതുപക്ഷ കേന്ദ്രീകരണത്തിൻ്റെതായ നടപടികൾ സ്വീകരിക്കുകയാണ്. ഹിന്ദുത്വ കോർപ്പറേറ്റ് രാഷ്ട്രീയം അടിമുടി ഫെഡറൽ വിരുദ്ധമാണ്. അത് സംസ്ഥാനങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ തടസ്സപ്പെടുത്തുന്ന വിധമുള്ള ആന്തരിക ഘടനയുള്ള പ്രത്യയശാസ്ത്രമാണ് ആർ എസ് എസിനുള്ളത്. അതുകൊണ്ട് തന്നെ ഭാഷാ സംസ്ഥാനങ്ങളെ തകർക്കുക എന്ന ആർ എസ് എസിന്റെ അജണ്ട നടപ്പാക്കാൻ സമ്പത്തിനെ ഒരു പ്രധാനപ്പെട്ട ഘടകമാക്കി മാറ്റുന്നു എന്നുള്ളതാണ് കേരളത്തിനെതിരായ കേന്ദ്ര വിവേചനത്തിന്റെ പച്ചയായ യാഥാർത്ഥ്യം. എന്നാൽ ബി ജെ പിക്ക് അധികാരം പിടിക്കുന്നതിന് വേണ്ടി, അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി ഇന്ത്യ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഷാ സംസ്ഥാന സമരത്തിന് നേതൃത്വം കൊടുത്ത ആന്ധ്രാപ്രദേശ് അവരോട് വിവേക വിവേചനപരമായി കൂടുതൽ സഹായം നൽകുകയും ചെയ്യുന്നു. അപ്പൊ ഒരു ഭാഗത്ത് സംഘപരിവാറിന്റെ പ്രത്യയശാസ്ത്ര കടുംപിടുത്തവും മറുഭാഗത്ത് സംഘപരിവാറിന്റെ പ്രത്യയശാസ്ത്രമില്ലായ്മയുമാണ് ആന്ധ്രയ്ക്കുള്ള അമിത സഹായവും കേരളത്തിനുള്ള സഹായത്തിന്റെ വരൾച്ചയും തെളിയിക്കുന്നത്. ഇത് തികഞ്ഞ രാഷ്ട്രീയ വിവേചനമല്ലാതെ മറ്റൊരു ന്യായം ഇക്കാര്യത്തിലില്ല. ഇവിടെ സംസ്ഥാന സർക്കാരിന് അർഹതപ്പെട്ട അവകാശങ്ങൾ ചോദിക്കുന്ന ഘട്ടത്തിൽ നുണ പറയുക, കളവ് പറയുക, അതിന് പാർലമെന്റിനെ പോലും വേദിയാക്കുക എന്നത് വളരെ ബോധപൂർവമായി ഇവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. സംസ്ഥാന സർക്കാർ കണക്ക് കൊടുത്തില്ല, ഇതാണ് തുടർച്ചയായ ഒരു വായ്ത്താരി. അത് വയനാട്ടിന് സഹായം നൽകാതിരിക്കാനും വേണ്ടി അപ്പൊ തന്നെ കണക്കിന്റെ കെട്ടുകഥ പറയാൻ തുടങ്ങിയതാണ്. യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത് സംഭവിക്കുന്നത്? ഇന്ത്യ രാജ്യത്ത് ഓൺലൈനിൽ ചെലവുകൾ ചെയ്ത് അതാത് ദിവസം കണക്ക് കൊടുക്കാൻ കഴിയുന്ന രാജ്യത്തെ ഏറ്റവും മികവാർന്ന ഭരണ സംവിധാനമുള്ള ഒരു സംസ്ഥാനം കേരളമാണ്. ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഇന്ന് രാവിലെ ജോലിക്കിറങ്ങുന്നവരുടെ മുഴുവൻ പേരുടെ ഹാജർ രേഖപ്പെടുത്തി പതിനൊന്ന് മണിക്ക് അതിന്റെ അടിസ്ഥാനത്തിൽ മസ്റ്ററോൾ തയ്യാറാക്കുന്ന ഇന്ത്യയിലെ ഏക സ്റ്റേറ്റ് കേരളം. കേരളത്തിനാണോ കണക്ക് കൊടുക്കാൻ പാട്? അപ്പൊ കണക്ക് കൊടുത്തില്ല എന്ന് കളവ് പറയുക. പാണന്മാര് പാട്ടുപാടി നടക്കുന്ന പോലെ ബി ജെ പിയുടെ മന്ത്രിമാര് പറയുന്ന കുറെ കാര്യങ്ങൾ ഏറ്റുപാടാൻ കുറെ പാർലമെന്റ് അംഗങ്ങൾ കേരളത്തിന്റെ ദൗർഭാഗ്യമെന്ന നിലയ്ക്ക് കേരള വികസനത്തിനെതിരായി തലകീഴായി തൂങ്ങിക്കിടക്കുകയാണ്. വേതാളം തൂങ്ങിക്കിടക്കുന്നത് പോലെ തലകീഴായി തൂങ്ങിക്കിടക്കുകയാണ് കേരളത്തിന്റെ മേലെ ഈ യു ഡി എഫിന്റെ എം പിമാർ. പ്രതിപക്ഷ രാഷ്ട്രീയം അവരുടെ സമൃദ്ധമായ പിന്തുണയിലാണ് കേരളത്തിനെതിരായ കടന്നാക്രമണങ്ങൾ നടക്കുന്നത്. ഈ കടന്നാക്രമണങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്നിപ്പോ ആശാസമരം ശക്തിപ്പെടുത്തുമെന്നാണ് യു ഡി എഫ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്താണ് യഥാർത്ഥ കാരണം പ്രശ്നം? ഇന്ത്യ രാജ്യത്തൊരിടത്തും കേരളം പോലെ ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന ഒരു മേഖലയുമില്ല, സേവന മേഖലയിൽ. പക്ഷെ കേരളത്തെ ഇകഴ്ത്താൻ എന്താ പറയണത്? അതിലും നുണയാണ് പറഞ്ഞത്. സിക്കിമിൽ എന്തോ പണം കൊടുക്കുന്നു, കൊടുക്കാത്ത പണം കൊടുത്തു. ഇത്തരത്തില് സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിക്കാനും കേരളത്തിന്റെ നേട്ടങ്ങളെ ഇകഴ്ത്താനും പ്രതിപക്ഷവും മാധ്യമങ്ങളും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രചണ്ഡമായ പ്രൊപ്പഗൻഡയുണ്ട്. ആ പ്രൊപ്പഗൻഡയാണ് യഥാർത്ഥത്തിൽ മോദി സർക്കാരിന് കേരളത്തോട് ഈ തിന്മ നിറഞ്ഞ ഈ സമീപനം തുടരാൻ ശക്തി പകരുന്നത്. അതുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് ഇറങ്ങുന്ന പ്രതിപക്ഷത്തെയും മാധ്യമങ്ങളെയും തുറന്നു കാട്ടിക്കൊണ്ടല്ലാതെ കേന്ദ്രവിരുദ്ധ സമരം വിജയിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
തീർച്ചയായും അനിൽകുമാർ, താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എം പിമാരുടെ കാര്യം, പത്തൊമ്പത് എം പിമാർ യു ഡി എഫിന് ദില്ലിയിലുണ്ട്. ഈ കഴിഞ്ഞ ദിവസം വളരെ രസകരമായ ഒരു വാർത്ത താങ്കൾ കണ്ടിട്ടുണ്ടാകും. പ്രിയങ്ക ഗാന്ധി സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു കത്തയക്കുകയാണ്. എന്തിനാണ്? ഈ വന്യമൃഗ ശല്യത്തിൽ സംസ്ഥാന സർക്കാർ ഇടപെടണം. അവിടുത്തെ വയനാട്ടിലെ ജനങ്ങൾ വലിയ ഭൂരിപക്ഷമൊക്കെ കൊടുത്ത് പ്രിയങ്ക ഗാന്ധിയെ ദില്ലിയിലേക്ക് അയക്കുകയാണ്, പാർലമെന്റിലേക്ക്. ആ പാർലമെന്റിൽ ഒരു അക്ഷരം പറയാൻ തയ്യാറാകുന്നില്ല, പ്രധാനമന്ത്രിക്ക് ഒരു കത്തയക്കാൻ തയ്യാറാകുന്നില്ല. വളരെ എളുപ്പമുള്ള മാർഗം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കൊരു കത്തയക്കുക എന്നുള്ളതാണ്. ഈ രീതിയിലാണ് ഈ എം പിമാർ കേരളവുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളിലും എടുക്കുന്ന സമീപനം. അനിൽകുമാർ.
അതെ, ഇത് മാധ്യമ പരി പരിലാളന കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. വയനാടൻ മലകളിലൂടെ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും യാത്ര ചെയ്യുമ്പോൾ ദില്ലിയിൽ ഇന്ദ്രപ്രസ്ഥം പിടിച്ചു കുലുക്കും എന്ന നിലയ്ക്കുള്ള വാർത്താ തലക്കെട്ടുകളാണ് കേരളത്തിലെ മാധ്യമങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഉത്തരേന്ത്യയിൽ കോൺഗ്രസ് തീരെ ദുർബലമായതിന്റെ ഭാഗമായി ഗതികെട്ടാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം കേരളത്തെ ആശ്രയിക്കേണ്ടി വന്നത് പാർലമെന്റിലെത്താൻ എന്ന യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ട് ഇവരെന്തോ വലിയ കാര്യം നേടാൻ പോകുന്നു, ചെയ്യാൻ പോകുന്നു എന്ന പ്രചരണമാണ്. പക്ഷെ അവരുടെ പാർലമെന്റ് അംഗത്വം കേരളത്തിന് ഭാരമായിരുന്നു, ഭാരമായിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, വയനാടിന് ഈ കേന്ദ്ര സഹായം നൽകാത്തതിനെതിരായ ഒരു തുടർ സമരത്തിന് നേതൃത്വം കൊടുക്കാൻ വയനാട്ടിലെ കോൺഗ്രസിന്റെ എം പിമാർക്ക് ബാധ്യതയില്ലേ?
വയനാടിന് സഹായം നൽകിയില്ല. വയനാട് എം പി ഡൽഹിയിൽ ഒരു സമരം നടത്തിയോ? മുഖ്യമന്ത്രി കേരളത്തിന് വേണ്ടി ദില്ലിയിൽ സമരം നടത്തിയല്ലോ. വയനാട് എം പി വയനാട് ദുരിതബാധിതർക്ക് വേണ്ടി ഡൽഹിയിൽ ഒരു സമരം നടത്തിയോ? വയനാട് പോലൊരു വിഷയം കിട്ടിയപ്പോൾ പോലും അതുപയോഗിച്ച് മോദി സർക്കാരിനെ ആക്രമിക്കാൻ പ്രിയങ്ക വദ്ര തയ്യാറാകാത്തതിന് കാരണം എന്താണ്? അത് പ്രിയങ്ക ഗാന്ധി അവരുന്നയിക്കുന്ന രാഷ്ട്രീയം അവിടെ ഉയർത്തിപ്പിടിക്കാൻ അശക്തയാണ്. അതിന് കാരണം തെരഞ്ഞെടുപ്പ് ബോണ്ടുമായി ബന്ധപ്പെട്ട ബന്ധങ്ങളാണെന്നുള്ള എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ബി ജെ പിക്കെതിരായ പോർമുഖം തുറക്കാനല്ല, ഒത്തുതീർപ്പിന്റെ, വലതുപക്ഷ രാഷ്ട്രീയ ഒത്തുതീർപ്പിന്റെ ഭൂമികയിലേക്കാണ് വയനാട്ടിലെ കോൺഗ്രസ് നേതാക്കന്മാരുടെ സ്ഥാനാർത്ഥിത്വവും അവരുടെ എം പിമാരുടെ സ്ഥാനവും ഉപയോഗിക്കപ്പെടുന്നത്. അവിടെ പൊരുതാൻ ഇടതുപക്ഷം മാത്രമേ ഉള്ളൂ.
തീർച്ചയായും അനിൽകുമാർ, നന്ദി പ്രതികരിച്ചതിന്.
സമരം.